Hi guys, welcome to my YouTube channel Dewdrops1990.
12 malayalam മാസങ്ങളെ സൂചിപ്പിക്കുന്ന നക്ഷത്രക്കൂട്ടങ്ങളെ നമുക്ക് പരിചയപ്പെടാം. അവ മാനത്ത് നന്നായി തെളിയുന്ന കാലവും അറിയാം. ചിങ്ങം ലിയോ സിംഹത്തിന്റെ ആകൃതിയാണ്. പടിഞ്ഞാറോട്ട് തലവെച്ച് കിഴക്കോട്ട് വാല് നീട്ടിക്കിടക്കുന്ന സിംഹം. മകം എന്ന പ്രസിദ്ധമായ നക്ഷത്രം ഇതിന്റെ ഭാഗമാണ്. കന്നി വിർഗോ കന്യകയുടെ ആകൃതിയാണ് ഈ നക്ഷത്രത്തിന് പറയപ്പെടുന്നത്. കതിരേന്തിയ കന്യക. ചിത്ര എന്ന തൂവെള്ള നക്ഷത്രം ഇതിന്റെ ഭാഗമാണ്. തുലാം ലിബ്ര ഈ നക്ഷത്രഗണം തുലാസിന്റെ ആകൃതിയിലുള്ളതാണ്. സൗരരാശിയിൽ ജീവികളുമായി ബന്ധപ്പെടാതെ പറയാവുന്ന ഒരേയൊരു രാശിയാണ്. പൊതുവെ മങ്ങിയ നക്ഷത്രങ്ങളാണ് ഈ ഗണത്തിലുള്ളത്. വൃശ്ചികം സ്കോർപിയോ തേൾ എന്നാണ് ഈ വാക്കിനർത്ഥം. വളരെ മനോഹരമായൊരു ഗണമാണിത്. അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ഇതിന്റെ ഭാഗമാണ്. മാനത്ത് അല്പം തെക്കുമാറിയാണിത് കാണപ്പെടുന്നത്. ധനു സാഗിറ്റേറിയസ് ധനുസ് അഥവാ വില്ല് ഏന്തിയ ഒരാൾ രൂപമാണ് ഇതിനുള്ളത്. നമ്മുടെ ഗാലക്സിയായ ആകാശഗംഗയുടെ കേന്ദ്രഭാഗത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ ഗണം കാണപ്പെടുന്നത്. ഈ ഗണം തിരിച്ചറിയൽ ഏറെ ബുദ്ധിമുട്ടാണ്. മകരം കാപ്രിക്കോൺ മകരമത്സ്യം എന്നൊരു സാങ്കല്പിക ജീവിയുടെ രൂപമാണ് ഈ ഗണത്തിനുള്ളത്. വളരെ മങ്ങിയ നക്ഷത്രങ്ങൾ കൂടിച്ചേർന്ന രൂപമാണ് ഇതിന്. കുംഭം അക്വേറിയസ് കുടത്തിൽ നിന്ന് വെള്ളമൊഴിക്കുന്ന ഒരാളുടെ രൂപം. സൗരരാശികളിൽ ഏറ്റവും മങ്ങിയ ഗണം എന്ന് ഇതിനെ വിളിക്കാം. മീനം പൈസസ് രണ്ട് മീനുകൾ കൂടിച്ചേരുന്ന ഒരു രൂപമാണ് ഈ ഗണത്തിനുള്ളത്. 27-ാമത്തെ നാൾനക്ഷത്രമായ രേവതി ഈ രാശിയുടെ ഭാഗമാണ്. ഏറെ തിളക്കമുള്ള നക്ഷത്രങ്ങളൊന്നും തന്നെ ഈ ഗണത്തിലുമില്ല. മേടം എരീസ് മേഷം അഥവാ ചെമ്മരിയാട് എന്ന അർത്ഥത്തിലാണ് ഇത് ഉപയോഗിക്കുന്നത്. ഏറെ പ്രസിദ്ധമായ അശ്വനി നക്ഷത്രം ഈ രാശിയുടെ ഭാഗമാണ്. ഇടവം ടൗറസ് ഈ ഗണത്തിന് ഒരു കാളത്തലയുടെ രൂപമാണ്. രോഹിണി എന്ന പ്രസിദ്ധമായ നക്ഷത്രം ഈ രാശിയുടെ ഭാഗമാണ്. മിഥുനം ജെമിനി മിഥുനം എന്നാൽ ഇരട്ടകളാണ്. കാസ്റ്റർ, പൊളാക്സ് എന്നീ നക്ഷത്രങ്ങൾ ഈ രാശിയുടെ ഭാഗമായി വരും. കർക്കടകം ക്യാൻസർ കർക്കടകം ഞണ്ടാണ്. പിന്നാക്കം തിരിഞ്ഞു പോകുന്ന ഒരു ഞണ്ടിന്റെ ആകൃതിയാണ് ഇതിനുള്ളത്. വളരെ മങ്ങിയ ഒരു നക്ഷത്രഗണമാണ് കർക്കടകം.